Thanal Agro Farm and Nursery, Cheruvanchery.
നൂറ്റാണ്ടിലേറെ പഴക്കമുള്ള തലശ്ശേരി നഗരസഭാ ഹാളിലെ അവസാനത്തെ യോഗം നടന്നു. അടുത്ത യോഗം ഇരുപത്തിയഞ്ചിന് മുഖ്യമന്ത്രി ഉദ്ഘാടനം ചെയ്യുന്ന പുതിയ ഹാളിലാണ് ചേരുക. നൂറ്റി അൻപതിലധികം വർഷം പഴക്കമുള്ളതാണ് ഇപ്പോഴത്തെ നഗരസഭാ ഹാൾ. ഒട്ടേറെ മഹാരഥന്മാർ ഇരുന്നതാണ് ഈ ഹാളെന്ന് അധ്യക്ഷ കെ എം ജമുനാറാണി അവസാന യോഗത്തിൽ പറഞ്ഞു. ശിശുദിനത്തിൽ അങ്കണവാടി കുട്ടികളെ സ്വകാര്യ സ്ഥാപനത്തിന്റെ പരിപാടിയിൽ പങ്കെടുപ്പിച്ചതും കോഴിക്കടക്ക് അനുമതി നൽകിയതിനു ശേഷവും എഴുപത്തിമൂന്ന് വയസ്സുള്ള ആൾക്ക് നഗരസഭാ ലൈസൻസ് നൽകാത്ത നടപടിയും കൗൺസിൽ ഹാളിലെ ഒടുവിലത്തെ യോഗത്തെ ശബ്ദമുഖരിതമാക്കി. ചെയർപേഴ്സൺ കെ എം ജമുനാറാണി അധ്യക്ഷയായി. M V Jayarajan, Bangla Shamsu, K Lijesh, K Manoharan, K V Vijesh, E Asha, K Ajesh, N Mohanan, Mili Chandra, N Reshma, T C Khilab, K Bhargavan, Jyothish തുടങ്ങിയവർ സംസാരിച്ചു. Gramika News, Thalassery.
Thanal Agro Farm and Nursery, Cheruvanchery. Gardening രംഗത്ത് കാൽ നൂറ്റാണ്ടിന്റെ പരിചയ സമ്പത്ത്. വൈവിധ്യമാർന്ന അലങ്കാര ചെടികളുടെയും കാർഷിക നടീൽ വസ്തുക്കളുടെയും വിപുല ശേഖരം. ഹോൾസെയിൽ, റീറ്റെയിൽ രംഗത്ത് നൂറുകണക്കിന് സംതൃപ്തരായ ഉപഭോക്താക്കൾ. വിദഗ്ധരുടെ മേൽനോട്ടത്തിൽ ഗാർഡനിംഗ്, ലാൻഡ്സ്കേപ്പിംഗ് ആൻഡ് മെയിന്റനൻസ് എന്നിവ ചെയ്തു കൊടുക്കുന്നു. Thanal Agro Farm and Nursery, Cheruvanchery.